കളെക്കുറിച്ചും ഇതര മതങ്ങളെക്കുറിച്ചും പൊതുസമൂഹത്തെക്കുറിച്ചുമുള്ള ദീർഘദർശനത്തോടെ അക്ഷയമായ വചനചൈതന്യത്തിലും ആത്മചൈതന്യത്തിലും ശ്രേഷ്ഠമായ നേതൃത്വം നൽകുന്ന മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ 22-ാമത് മലങ്കര മാർത്തോമാ അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമനസിനെ ശതോത്തര കനക ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനും മുഖ്യ പ്രഭാഷണത്തിനുമായി ആദരവുകളോടെ ക്ഷണിക്കുന്നു.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഭാ മേലധ്യക്ഷന്മാരെ, വികാരി ജനറൽ അച്ഛന്മാരെ, കോർ എപ്പിസ്കോപ്പ, നമ്മളുടെ ജനപ്രതിനിധി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഗായക സംഘാംഗങ്ങൾ, കുഞ്ഞുങ്ങൾ, സഹോദര സഹോദരികൾ, എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവക ശതോത്തര കനക ജൂബിലി കൊണ്ടാടുന്ന ഈ അവസരം ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ തക്കവണ്ണം ഈ പദവി നൽകിയതിൽ ഇടവയോടും ഇടവ ഭാരവാഹികളോടും ഉള്ള എൻ്റെ പ്രത്യേകമായുള്ള സന്തോഷവും നന്ദിയും അറിയിക്കട്ടെ. ജന്മദിനം കൊണ്ടാടുവാൻ തക്കവണ്ണം ബർത്ത്ഡേ കേക്ക് മുറിക്കുവാൻ വേണ്ട ക്രമീകരണം ചെയ്തതിലും അനൽപമായിട്ടുള്ള സന്തോഷമുണ്ട്. വളരെയധികം ഓർഡർലി ആയിട്ടാണ് ഈ മീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. സാധാരണയേക്കാൾ അപ്പുറമായി എല്ലാവരും തക്ക സമയത്ത് എത്തിച്ചേരുന്നതിനായിട്ടും നിറഞ്ഞ ഒരു സദസ്സിൽ ഇപ്രകാരം നമ്മളുടെ ജൂബിലി സമ്മേളനം നടത്തുന്നതിനായിട്ടൊക്കെ ഇടയായിട്ട് തീരുന്നതിൽ ഈ ഇടവക മാത്രമല്ല സ്വർഗം സന്തോഷിക്കുന്നു എന്നതത്രേ ഞാൻ കരുതുന്നത്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ ഇടവമേലും ഇടവയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അംഗങ്ങൾ മേലും ഉണ്ടാവട്ടെ എന്നത് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഈ ശതോത്തര കനക ജൂബിലി വർഷത്തിൽ നിർവഹിച്ചതായുള്ള വിവിധ പ്രോഗ്രാമുകളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലേക്ക് പ്രവേശിക്കേണ്ടതായുള്ള ആവശ്യകത ഇനിയില്ലല്ലോ. ഈ ഇടവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാരമ്പര്യവും പൈതൃകവും നമ്മളുടെ പ്രസിഡന്റ് തോമസ് മാർ തിമോത്യോസ് തിരുമേനി ഇപ്പോൾ തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിലൂടെ നമ്മെ അറിയിക്കുകയുണ്ടായി. ഈ പ്രത്യേക സാഹചര്യം കോട്ടയം നഗരത്തിലും ചുറ്റുപാടുമുള്ള എല്ലാ സഭാവിഭാഗങ്ങളും സന്തോഷിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് വിവിധ സഭകളുടെ മേലധ്യക്ഷന്മാർ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. സമൂഹം സന്തോഷിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ജനപ്രതിയായിട്ടുള്ള പ്രിയപ്പെട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സന്നിഹിതനായിരിക്കുന്നത്. ഞങ്ങൾ സതീർത്ഥരാണ്. ഒരുമിച്ച് വേദി പങ്കിടുവാനിടയായിത്തീരുന്നതിൽ ഒരിക്കൽ കൂടി എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവക സമം നവീകരണം എന്ന് ഞാൻ പറഞ്ഞാൽ മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയിൽ ഒരു തർക്കവും ഉണ്ടാവുകയില്ല എന്നത്രേ ഞാൻ കരുതുന്നത്. വേദപുസ്തകം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാൻ നവീകരണ ആശയങ്ങൾ ജനങ്ങളുടെ മധ്യത്തിൽ ഒഴുകിയെത്തുന്നതിന് മുമ്പേ തന്നെ അത് എന്ത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ മുറുകെ പിടിക്കുവാൻ യാതൊരു സംശയവും കൂടാതെ തലമുറകൾക്ക് അത് കൈമാറുവാൻ ഒക്കെ ചരിത്രത്തിലൂടെ ഇടവക എത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു എന്നത് ചരിത്രം സാക്ഷിക്കുന്നതായുള്ളൊരു വസ്തുതയാണ്. മണർകാട് പള്ളിക്കും കോട്ടയത്തെ ചെറിയ പള്ളിക്കും ഇടയ്ക്ക് ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ഒരു ആരാധനാലയം ഉണ്ടാവണം എന്നത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതായിട്ടുള്ള ഒരു സമൂഹമാണ് ഇതിൻ്റെ ആരംഭം കുറിച്ചതായിട്ടുള്ള നമ്മുടെ പിതാക്കന്മാർ. അന്നൊരു ദേവാലയം പണിത് പൂർത്തീകരിക്കുന്നത് അത്ര എളുപ്പമുണ്ടായിരുന്ന കാര്യമല്ല. ഇന്ന് വളരെ വിശാലമായ മനോഹരമായ ഒരു ദേവാലയം ഈ ഇടവകയ്ക്കുണ്ട് എന്നത് പറയുമ്പോൾ എത്രമാത്രം ദൈവം അനുഗ്രഹിച്ചു, എത്രമാത്രം ദൈവം തമ്പുരാൻ നമ്മെയെല്ലാം വഴി നടത്തി എന്നത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരുന്നുണ്ട്.
ഈ സന്തോഷ അവസരത്തിൽ മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ എല്ലാ ആശംസകളും പ്രാർത്ഥനയും ഈ അവസരം ഈ ഇടവകയെ ഞാൻ അറിയിക്കട്ടെ. നമ്മളുടെ ഇടവക ശതോത്തര കനക ജൂബിലി കൊണ്ടാടുന്നതായിട്ടുള്ള ഈ അവസരം നമുക്ക് കൈവരിക്കുവാൻ കഴിഞ്ഞതായിട്ടുള്ള നേട്ടങ്ങൾ വളരെയേറെയുണ്ട്. എണ്ണി എണ്ണി പറയുന്നതിനായിട്ട് നമുക്ക് സാധിക്കും. ചിലതൊക്കെ ഇവിടെ പറയുകയും ചെയ്തു. എന്നാൽ ഇതൊരു വലിയ ക്യാമ്പസാണ്, ഈ കെട്ടിടം മാത്രമല്ല. സമൂഹം വന്നു ചേരുന്നതായിട്ടുള്ള ജീവൻ്റെ തുടുപ്പുകൾ കാണുവാൻ കഴിയുന്നതായ അനേക കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ ഇടവയുടെ മുൻ വികാരിയായിരുന്ന നമ്മുടെ സഭയുടെ പരമാധ്യക്ഷനായി തീർന്ന ഡോക്ടർ യൂഹാനോൻ മാർത്തോമ്മാ മെത്രാപ്പോലിത്ത തിരുമേനി ഈ ഇടവകയിൽ വികാരിയായിരിക്കുമ്പോഴാണ് യുവജനങ്ങളെ ചേർത്ത് നിർത്തുവാൻ തക്കവണ്ണം സ്പോർട്സിന് ഒരു പ്രാധാന്യം നൽകേണ്ട ആവശ്യകതയുണ്ട് എന്നത് ബോധ്യമായതും ബോധ്യപ്പെടുത്തിയതും. ഇന്നൊരു സ്റ്റേഡിയമുണ്ട്, ഇന്ന് കളിക്കുന്നതിനായിട്ടുള്ള പല സ്ഥലങ്ങളുണ്ട്. സമൂഹം തന്നെ ഈ ഇടവകയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതായുള്ള അനേക പ്രോഗ്രാമുകൾ ഈ കാലയളവിൽ കാണുന്നതിനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അധ്യക്ഷൻ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഇന്ന് കുഞ്ഞുങ്ങൾ നിരനിരയായി ഇവിടെ നിന്ന് പാട്ടുപാടിയതായിട്ടുള്ള സന്ദർഭം ഈ ശതോത്തര കനക ജൂബിലി കൊണ്ടാടുമ്പോൾ അവർക്കും ഒരു പങ്കാളിത്തമുണ്ട് എന്നത് അവരെ അറിയിച്ചതായിട്ടുള്ള ഒരവസരമാണ്. അത് നമ്മുടെ ഹൃദയത്തിന് വളരെയധികം സന്തോഷം നൽകി. മനോഹരമായ ഗാനങ്ങൾ പാടുന്നതായുള്ള ഗായക സംഘം ചെറുതല്ല, വലുതാണ്. വളരെ അർത്ഥവത്തായിട്ടും താളത്തിനൊത്തും പാട്ടുകൾ പാടുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നതായിട്ടുള്ള ഗായക സംഘം. എനിക്ക് നിശ്ചയിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ നിർത്തണം എന്നത് ആഗ്രഹിക്കുന്നത് കൊണ്ട് എന്താണ് ഈ ശതോത്തര കനക ജൂബിലി കൊണ്ടാടുന്നതായിട്ടുള്ള അവസരം എല്ലാവരെയും ഓർമ്മിപ്പിക്കുവാനായിട്ടുള്ളത് എന്നത് പെട്ടെന്ന് പറയുന്നതിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതൊരു വിശ്വാസ സമൂഹമാണ്, ഒരു സഭയുടെ പരിച്ഛേദമാണ്. അതുകൊണ്ട് തന്നെ ബന്ധങ്ങളുടെ ഒരു വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർക്കുന്ന മുന്നമേ പറക്കുന്ന ഒരു പക്ഷിയായിട്ട് തീരുവാൻ സെന്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവകയ്ക്ക് ഈ കാലഘട്ടത്തിൽ സാധ്യമായി തീരണം എന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. അതിവിടെ ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. പിന്നെയോ നാം ജീവിക്കുന്ന വലിയ സമൂഹത്തിൽ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഊഷ്മളതയോടുകൂടി ബന്ധത്തെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നത് സഭയുടെ കാലികമായിട്ടുള്ള ധർമ്മമാണ് എന്നത് ഞാൻ വിചാരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു തന്നെ പറയുകയുണ്ടായി, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ആ സ്നേഹത്തെ അറിയുക മാത്രമല്ല, അത് പകരപ്പെടുന്നതിനായിട്ട് കൂടെ നമുക്ക് സാധ്യമായിട്ട് തീരണം. രണ്ടാമതായി ഈ കാലഘട്ടത്തിലെല്ലാം ഞാൻ സൂചിപ്പിക്കുന്ന ഒന്നാണ് കുടുംബങ്ങളുടെ ഒരു നവീകരണം സാധ്യമായിട്ട് തീരണം എന്നത്. തലമുറകളുടെ രൂപീകരണം സാധ്യമായിട്ട് തീരേണ്ടത് നമ്മളുടെ കുടുംബങ്ങളിലൂടെയാണ്. മൂല്യങ്ങൾ പകരപ്പെടുവാൻ്റെ കോണം സാധ്യമായിട്ട് തീരണം. മുറുകെ പിടിക്കേണ്ടതായിട്ടുള്ള മൂല്യങ്ങൾ എന്താണ് എന്നത് ചോദിച്ചാൽ ഉത്തരം പറയുന്നതിനായിട്ടും സാധിക്കണം, ഉത്തരം കൊള്ളുന്നതിനായിട്ടും സാധ്യമായിട്ട് തീരണം. ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ എന്ത് എന്നത് ദൈവവചന പഠനത്തിലൂടെയും ആരാധനയിലൂടെയും കൂട്ടായ്മ ബന്ധത്തിലൂടെയും എല്ലാം മനസ്സിലാക്കുകയും അത് മുറുകെ പിടിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതായിട്ടുള്ള പ്രക്രിയയിൽ ഈ സെന്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവക ഇന്ന് നിലകൊള്ളുവാൻ്റെ കോണം ഇടയായിട്ട് തീരട്ടെ എന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. പോപ്പ് ജോൺ പോൾ ഇപ്രകാരം പറയുകയുണ്ടായി, Cathedral is nothing but an extension of mother's womb. എത്ര പ്രാധാന്യമർഹിക്കുന്നതായൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒരു കുഞ്ഞിന് ജന്മം നൽകുവാനായിട്ട് ഒരുങ്ങുന്നതായുള്ള കാലഘട്ടത്തിൽ ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതായുള്ള ശിശുവിനെ എത്ര താല്പര്യത്തോടെയും എത്ര ഗൗരവമായിട്ടും എത്ര കരുതലോടെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് നാം ജാഗ്രത പുലർത്തുന്നുവോ, അതേ രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തുന്ന ഒരു സമൂഹമായി സെന്റ് പീറ്റേഴ്സ് ഇടവക സമൂഹത്തിന് മധ്യത്തിൽ ഈ കാലഘട്ടത്തിൽ കാണപ്പെടണം എന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഉണ്ട് എന്നതെനിക്കറിയാം. അതുകൊണ്ടാണല്ലോ നവീകരണത്തിൻ്റെ മൂല്യങ്ങളെ മുറുകെ പിടിക്കുവാൻ തക്കവണ്ണം നവീകരണ ശൈലികൾ എന്തൊക്കെയായിരിക്കണം എന്നത് മുമ്പേ തന്നെ സഭയോടും സമൂഹത്തോടും പറയുവാൻ തക്കവണ്ണം ഈ ഇടവകയിലെ അംഗങ്ങൾക്ക് ഒരു കാലഘട്ടത്തിൽ സാധ്യമായിട്ട് തീർന്നത്. അതുകൊണ്ട് നവീകരണത്തിൻ്റെ ഒരു ഈറ്റില്ലമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അതിശയമില്ല. അതുപോലുള്ള ഒരു ജീവിതവും ജീവൻ്റെ തുടിപ്പുകളും ഈ ഇടവകയിൽ ആ കാലഘട്ടത്തിലൂടെ യാഥാർത്ഥ്യമായിട്ട് കാണപ്പെട്ടിരുന്നു എന്നത് ഓർത്തിരിക്കേണ്ടതാണ്. ആർച്ച് ബിഷപ്പ് വില്യം ടെമ്പിൾ പറഞ്ഞു, "The dearest spot in my life is my mother parish." മൂന്നാമതായിട്ട് എനിക്ക് പറയുന്നതിനായിട്ടുള്ളത്, ഇടവകയെ നെഞ്ചോട് ചേർത്ത് പിടിക്കത്തക്ക ഉള്ള വിധത്തിൽ തലമുറകൾ രൂപപ്പെടണം. ഇന്ന് യൂത്ത് മൈഗ്രേഷൻ സംഭവിക്കുന്നതായുള്ളൊരു കാലഘട്ടമാണ്. വളരെയധികം യുവജനങ്ങൾ നമ്മളുടെ ഇടയിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കൊക്കെ മാറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇടവകയിൽ ഇന്ന് കൂടുതൽ കാണപ്പെടുവാൻ ഇടയാവുന്നത് കുഞ്ഞുങ്ങളും വയോജനങ്ങളുമാണ്. എന്നാൽ നമ്മളുടെ ഇടയിലുള്ള യുവജനങ്ങൾ തന്നെ അവ ഇടവകയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇത് എൻ്റെ ഇടവകയാണ്, ഇത് നമ്മളുടെ ഇടവകയാണ് എന്ന് പറയുന്നതായുള്ള രീതിയിൽ ഇടവാംഗങ്ങളായിട്ട് വളർന്നു വരുവാൻ തക്കവണ്ണം ഇടയാകണം എന്നത് നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ ഇടവകയിൽ നിന്ന് ഡോക്ടർ എബ്രഹാം പൗലോസ് തിരുമേനിയെ സഭയ്ക്ക് നൽകിയതിൽ ഈ ഇടവക മാത്രമല്ല അഭിമാനം കൊള്ളുന്നത്, സഭ വളരെയധികമായിട്ട് സന്തോഷിക്കുന്നു. അനുഗ്രഹീതമായുള്ള ശുശ്രൂഷ തുടരുവാൻ തക്കവണ്ണം സഭയിൽ സാധ്യമായി തീരുന്നതിലൂടെ ഈ ഇടവകയുടെ പ്രതീകമായി സഭ മുഴുവനും സമൂഹത്തിലും തൻ്റെ ശുശ്രൂഷകൾ ഫലകരമാക്കി തീർക്കുവാൻ കർത്താവ് കൃപ നൽകട്ടെ എന്നത് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവകയ്ക്ക് ഞാൻ നേർന്നുകൊണ്ട് ഈ കാലഘട്ടത്തിനനുസൃതമായി കാലികവും സംഗതവുമായുള്ള ശുശ്രൂഷകൾ വാർത്തെടുക്കുവാൻ തക്കവണ്ണം സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമ്മാ ഇടവകയ്ക്ക് സാധ്യമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഔപചാരികമായി ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.